അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ഡിയ സന്തോഷ്. ഞാൻ ചിറയൻകീഴിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 19/7 ജൂലൈ 19-ാം തീയതി 2024 ഞാൻ ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ആദ്യ ആവശ്യം ഞാൻ മാതാവിനോട് പറഞ്ഞത് ഒരു കുഞ്ഞിന് വേണ്ടിയായിരുന്നു ഞാൻ പറഞ്ഞത്. വിവാഹം കഴിഞ്ഞിട്ട് 8 വർഷമായി. 8 വർഷമായിരുന്നു. എനിക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഓരോരുത്തരെ കാണുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു കുഞ്ഞുങ്ങളില്ലാത്തതുകൊണ്ട്. അപ്പം ഞാൻ മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിച്ചിരുന്നു ഇവിടെ വന്നിരുന്ന്. അങ്ങനെ ഞാൻ ഒരുപാട് ഹോസ്പിറ്റലുകൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ഒന്നും ആയില്ല. അതിനുശേഷം ഡോക്ടർമാർ ചോദിക്കുമ്പോൾ ഒന്നും തടസ്സമായിട്ടൊന്നും പറയുന്നില്ല. ആവും ആവും എന്നാണ് പറയുന്നത്. ഒന്നും പറയുന്നില്ലായിരുന്നു തടസ്സമായിട്ട്. എന്ത് കാരണത്താലാണ് ആവാതിരുന്നതെന്നൊന്നും പറയുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ 2024 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം ആ വർഷത്തെ ഒക്ടോബറിലെ ജപമാല റാലിക്ക് ഞാനും എൻ്റെ ഭർത്താവും കൂടി ഞങ്ങൾ ജപമാല റാലിയിൽ പങ്കെടുത്തു. അപ്പോൾ അതിന് മുന്നേ എനിക്ക് ഓരോ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുമായിരുന്നു. IUI ഒക്കെ ചെയ്യുമായിരുന്നു. IUI ചെയ്തു. ഒക്ടോബറിൽ മുൻപത്തെ സെപ്റ്റംബറിൽ എനിക്ക് IUI ചെയ്തു. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, അയ്യോ ഞാൻ പ്രഗ്നൻ്റ് ആയ എനിക്ക് ഒക്ടോബറിൽ ജപമാല റാലിയിൽ പങ്കെടുക്കാൻ പറ്റില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അത് മാതാവിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ആ മാസം എനിക്കായില്ല. അതിന് ശേഷവും ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ ആ റാലിയിൽ പങ്കെടുത്ത് പിറ്റേ നവംബറിൽ ഞാൻ ജോസഫ് അച്ഛനെ കാണുകയും അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞു, കുഞ്ഞിനെയും കൊണ്ട് സാക്ഷ്യം പറയാൻ റെഡിയായി വന്നോന്ന് എന്നോട് പറഞ്ഞു. ആ മാസം കഴിഞ്ഞ് നവംബർ ഡിസംബറിൽ ഞാൻ കൺസീവായി. ഡിസംബറിൽ കൺസീവായതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും തേനും വിശ്വാസ പ്രമാണം, തേനും ഉടമ്പടി തൈലവും വിശ്വാസ പ്രമാണം ചൊല്ലി എല്ലാ ദിവസവും അന്ന് മുതൽ കൺസീവായത് അന്ന് തൊട്ട് ലാസ്റ്റ് വരെ ഞാൻ എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടക്കാതെ ഞാൻ എൻ്റെ വയറിൽ കുരിശിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. കൺസീവ് ആകുന്നതിന് മുന്നേ പ്രാർത്ഥിക്കുമായിരുന്നു, തൈലം പൂശുമായിരുന്നു. എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഞാൻ തൈലം പൂശിയാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നാലും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു വിശ്വാസ പ്രമാണം ചൊല്ലി. ആയതിനു ശേഷം 5-ാം മാസമായപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, കുഞ്ഞിന് ഹൃദയ സംബന്ധമായ രോഗമുണ്ടെന്ന് പറഞ്ഞു. അതൊരു പൾമണറി വാൽവ് കുറച്ച് ചെറുതാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ എനിക്ക് ആ സമയത്ത് നമുക്ക് ടെൻഷൻ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു ടെൻഷൻ പോലും എനിക്കില്ലായിരുന്നു. ഞാനപ്പോൾ മനസ്സുകൊണ്ട് വിചാരിച്ചു, മാതാവ് തന്നതല്ലേ, മാതാവ് നോക്കിക്കോളും എന്ന് ഞാൻ വിചാരിച്ചു മനസ്സിൽ. അങ്ങനെ ലാസ്റ്റ് ആയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഡെലിവറി കഴിഞ്ഞ ശേഷം ഉടനെ സർജറി ചെയ്യണം കുഞ്ഞിന്. അതിനുശേഷം എന്നെ എറണാകുളം ഹോസ്പിറ്റലിലേക്ക് മാറ്റി, ഇവിടത്തേക്ക് കാണിച്ച ഹോസ്പിറ്റലിൽ നിന്ന് എറണാകുളത്തേക്ക് മാറ്റി. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ കുഞ്ഞിനെയും കൊണ്ട് പിന്നെ വീട്ടിൽ കയറാതെ ഞാൻ നേരെ ഇവിടെ വന്ന് മാതാവിനെ കുഞ്ഞിനെ കാണിച്ചിട്ടേ ഞാൻ എൻ്റെ വീട്ടിൽ പോവുള്ളെന്ന് മാതാവിനോട് ഞാൻ പറഞ്ഞിരുന്നു.
അങ്ങനെ ഞാൻ എൻ്റെ ഡെലിവറി നോർമൽ ഡെലിവറി ആയിട്ട് എൻ്റെ മാതാവ് എനിക്ക് കുഞ്ഞിനെ തന്നു. അധിക സമയം പോലും അങ്ങനെ ഒത്തിരി വേദനിപ്പിക്കാതെ എനിക്ക് മാതാവ് എൻ്റെ കുഞ്ഞിനെ തന്നു. തന്നതിന് ശേഷം എക്കോ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിനിപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല, ഇപ്പോൾ സർജറി ഒന്നും ചെയ്യണ്ട, ഒരു മാസം കഴിഞ്ഞ് നമുക്ക് വീണ്ടും നോക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എൻ്റെ അമ്മച്ചി പറഞ്ഞിരുന്നു ഇവിടെ കുഞ്ഞിനെ കാണിച്ചിട്ടേ ഞാൻ വീട്ടിൽ കയറുള്ളൂന്ന്. അന്ന് രാത്രി ഡിസ്ചാർജായി, 6 മണിക്ക് ഡിസ്ചാർജ് ആയി. ഇവിടെ വന്നപ്പോൾ 10 മണിയായി. ഇവിടെ തുറന്നില്ല, പുറത്ത് ഞങ്ങൾ കുഞ്ഞിനെ മാതാവിനെ കാണിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിൽ ചെന്നത്. രാത്രി 10:45 ഞങ്ങൾ വീട്ടിൽ ചെന്നത്. ഒരു മാസം കഴിഞ്ഞ് എക്കോ എടുത്തിട്ടും കുഞ്ഞിന് കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. ഇതാണ് ഒരു ആൺകുഞ്ഞിനെ തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. രണ്ടാമത്തെ സാക്ഷ്യം ഞാൻ പറഞ്ഞത് സ്ഥലം, രണ്ടാമത്തത് കുഞ്ഞിൻ്റെ കാര്യമായിരുന്നു ഞാൻ പറഞ്ഞത്. മൂന്നാമതായിട്ട് ഞാൻ പറഞ്ഞത് സ്ഥലം വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ലായിരുന്നു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ അത് വെക്കണോ വേണ്ടേന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ആദ്യത്തെ നടക്കട്ടെ എന്ന് വിചാരിച്ചത് കൊണ്ട് ഞാനത് വെച്ചില്ല. എന്നാലും ഞാൻ രണ്ടാമത്തെ പുതുക്കിയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു മാതാവിനോട്. ഞാൻ പറഞ്ഞു എനിക്കൊരു 3 സെൻറ്റ് സ്ഥലം വാങ്ങാനായിരുന്നു ആഗ്രഹം. പക്ഷേ എനിക്ക് 5 സെൻറ്റ് സ്ഥലം വാങ്ങാൻ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. 5 സെൻറ്റ് സ്ഥലം ഞാൻ വാങ്ങി. ഈശോയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത് പത്രം വാങ്ങി വിശ്വാസ പ്രമാണം ചൊല്ലി കൊടുക്കുമായിരുന്നു. ബസ് സ്റ്റോപ്പുകളിൽ ഇറങ്ങി വണ്ടി വെച്ചിട്ട് ബസ് സ്റ്റോപ്പിലൊക്കെ ഇറങ്ങിയിട്ട് നടന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ കൊടുക്കുമായിരുന്നു. പിന്നെ പൊതിച്ചോറ് പ്രഗ്നൻ്റ് ആവുന്നതിന് മുന്നേ, പ്രഗ്നൻ്റ് ആയ ശേഷം എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതിന് മുന്നേ ഞാൻ പൊതിച്ചോറ് എന്നെ കൊണ്ട് പറ്റാവുന്നത് 5 പൊതിയായാലും 7 പൊതിയായാലും ഞാൻ പൊതിഞ്ഞ് വിശക്കുന്നവർക്ക് ഞാൻ കൊടുക്കുമായിരുന്നു. പോയി തനിയെ ഞാൻ കൊടുക്കുമായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഭയങ്കരമായ അരിശവും ദേഷ്യമൊക്കെ ആയിരുന്നു. പക്ഷേ ഇങ്ങനെ പ്രാർത്ഥനയിൽ വന്നപ്പോൾ ഒത്തിരി മാറ്റങ്ങൾ, ദേഷ്യം കുറയുകയും പിന്നെ ബൈബിള് വായിക്കുകയും അച്ഛൻ്റെ ധ്യാനം എല്ലാ ചൊവ്വാഴ്ചകളിലും കൂടി പ്രാർത്ഥിക്കുമായിരുന്നു. സാക്ഷ്യം കേൾക്കുമായിരുന്നു. മിക്ക സാക്ഷ്യങ്ങളും ഞാൻ കേൾക്കുമായിരുന്നു. കുഞ്ഞുങ്ങളില്ലാത്തവരുടെ സാക്ഷ്യങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ കേൾക്കുമായിരുന്നു. മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
സങ്കീർത്തനങ്ങൾ 33:21. നമ്മുടെ ഹൃദയം കർത്താവിൽ സന്തോഷിക്കുന്നു, എന്തെന്നാൽ നമ്മൾ അവിടുത്തെ വിശുദ്ധ നാമത്തിൽ ആശ്രയിക്കുന്നു. ദിയ സന്തോഷ് എന്ന ഈ മകൾ തൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ 8 വർഷമായി കുട്ടികളില്ലാതിരുന്ന നിയോഗമാണ് അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുവാൻ കാരണമായത്. മകൾ പറയുന്നുണ്ട്, ഉടമ്പടിയെടുത്ത് അല്പനാൾ കഴിയുമ്പോൾ തന്നെ അമ്മ മാതാവിൻ്റെ സഹായത്താൽ, ഈശോയുടെ അനുഗ്രഹത്താൽ ഉദരത്തിൽ കുഞ്ഞ് ഉരുവാകുകയും അതിൻ്റെ ഗർഭകാലത്ത് 5-ാം മാസം ഗുരുതരമായ ശാരീരിക ജനിതക പ്രശ്നങ്ങളുണ്ടെന്ന് ഡോക്ടർമാർ സൂചിപ്പിച്ചിരുന്നുവെങ്കിലും യാതൊരു കുഴപ്പവുമില്ലാതെ പൂർണ്ണ ആരോഗ്യമുള്ള കുഞ്ഞിനെ അമ്മ മാതാവ് ദമ്പതികൾക്ക് നൽകി അനുഗ്രഹിച്ചതിനെയാണ് സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ നല്ല വിശ്വാസത്തോടെ പ്രയോഗിക്കുകയും ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉപയോഗിച്ച് നിരന്തരം അമ്മയുടെ സംരക്ഷണം തേടിയും സഹായം തേടിയും പൂർണ്ണ വളർച്ചയും ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രാർത്ഥിച്ചുകൊണ്ടും നടത്തിയ ഉടമ്പടി ജീവിതം ഈ കുടുംബത്തിന് എത്രത്തോളം അനുഗ്രഹമായെന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഒരു പുരയിടത്തിന് വേണ്ടിയുള്ള നിയോഗത്തെയും അമ്മ മാതാവ് അനുഗ്രഹിച്ച് അനുവദിച്ച് നൽകിയതിനെയും മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടി നമുക്ക് അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ, ഏറെ നാളായി പ്രാർത്ഥിച്ച് ഫലമില്ലാത്ത ജീവിത വിഷയങ്ങൾ, അവ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുവാനും അവയുടെ ഫലസിദ്ധിക്ക് വേണ്ടി കാത്തിരിക്കുവാനും നമ്മളെ ഒരുക്കുന്ന സമയമാണ്. ഉടമ്പടി നമ്മൾ ആദ്യത്തെ ഉടമ്പടി എടുക്കുന്നത് 90 ദിവസത്തേക്കാണ്. നമ്മുടെ ജീവിതത്തെ, നമ്മുടെ സ്വഭാവത്തെ, നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ ആത്മീയ രീതികളെ അതിനെയൊക്കെ ഒന്ന് പുനഃപരിശോധിക്കുവാനും കുറവുകളെ തിരുത്തുവാനും കൂടുതൽ ബലപ്പെടുത്തിക്കൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന മക്കളായി രൂപപ്പെടുത്തുവാനുമാണ് ഉടമ്പടിയിലൂടെ എപ്പോഴും നമുക്ക് ജീവിതത്തിൽ നമ്മൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും പുതിയ കാര്യങ്ങളല്ല, ഇതൊന്നും പുതുതായി നമുക്ക് നൽകുന്നതുമല്ല. എന്താണോ ദൈവത്തോട് ചേർന്ന് നടക്കേണ്ടത്, ആ ദൈവത്തോട് ചേർന്ന് നടക്കേണ്ട ജീവിതക്രമത്തെയാണ് ഉടമ്പടി നമ്മളെ എപ്പോഴും പരിചയപ്പെടുത്തുക. നമ്മൾ ഉടമ്പടിയുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന കാര്യങ്ങളോട്, ചൊല്ലുന്ന പ്രാർത്ഥനയോട്, നാം മറ്റുള്ളവരോട് കാണിക്കുന്ന പ്രവൃത്തികളിൽ ഓരോന്നിനും നാം വിശ്വസ്തതയും ആത്മാർത്ഥതയും പുലർത്തുന്നു. ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ ഉടമസ്ഥതയുള്ള ജീവിതമാണെന്ന് ലോകമറിയെ നാം ഏറ്റുപറയുന്നു. അതാണ് ദൈവം നമ്മളെ മനുഷ്യരുടെ മുമ്പിൽ ഉയർത്തുന്നതിനും അനുഗ്രഹിക്കുന്നതിനും കാരണമാവുക. ഈ കുടുംബത്തിന് നൽകിയ വലിയ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.